ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരുടെ മുമ്പിലേക്ക് വരുന്നത് നടിയിലാട്ടോ. നടിയിലെന്താ വെച്ചാൽ ഞാൻ ഇന്നും ഞാൻ കമൻറ്റ് വന്നു, നിങ്ങൾ നടുന്നൊന്ന് കാണിക്കുമോ? ഏതെന്നറിയാം? തക്കാളി. ഞാൻ തക്കാളി ഇങ്ങനെ വിളവെടുക്കില്ല, ദിവസവും വിളവെടുത്ത് ഇങ്ങനെ കൊതിപ്പിക്കും എല്ലാവരെയും. അപ്പം പറയും നിങ്ങൾ നടുന്ന രീതി ഒന്ന് കാണിക്കുമോ എന്നുള്ളത്. എൻ്റെ നടുന്ന രീതിയിലൊരു പ്രത്യേകതയുണ്ട്, ഒരു ചില്ലി കാശ് മുടക്കില്ല, പോട്ടി മിക്സിന് പൈസ വേണ്ട, ബാഗിൻ ഗ്രോ ബാഗ് വാങ്ങുന്നില്ല, വിത്ത് വാങ്ങുന്നില്ല, തൈ വാങ്ങുന്നില്ല, ഒന്നുമില്ല. അടിപൊളിയായിട്ട് നമുക്ക് ദിവസേന ഇങ്ങനെ വിളവെടുക്കുകയും ചെയ്യാം. അപ്പം ഞാൻ എങ്ങനെയാണ് ഞാൻ തക്കാളി ഉണ്ടാക്കുന്നത് തുടക്കം മുതൽ ലാസ്റ്റ് വരെ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും എങ്ങനെയാണെന്നുള്ളത്. നിങ്ങൾ തീർച്ചയായിട്ടും അതുപോലെ നിങ്ങൾ ഉണ്ടാക്കും, ഉറപ്പാ. അപ്പം തുടക്കം മുതൽ നമുക്ക് തുടങ്ങാം കേട്ടോ. എന്നാ വരും. ഫസ്റ്റിൽ ഞാൻ തൈ ഉണ്ടാക്കുന്നതാണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനതിന് ഒരു ചെറിയ പോട്ട് എടുത്തിട്ടുണ്ട്. പോട്ടിൽ കുറച്ച് മണ്ണ് നിറച്ചു. ഈ മണ്ണിലേക്ക് ഞാൻ എൻ്റെ വിളവെടുത്തിട്ട് എനിക്ക് ദിവസം വിളവെടുക്കും, എൻ്റെ പഴയത് കെട്ടുപോകുന്നുണ്ട്. ഞാൻ എല്ലാവർക്കും വിതരണം ചെയ്യുന്നുണ്ട്, എന്നാലും കുറച്ചൊക്കെ എൻ്റെ കെട്ടുപോകുന്നുണ്ട്. നല്ലത് കൊണ്ടുപോയി വെച്ചത് അത് ഞാനിങ്ങനെ അങ്ങ് പൊട്ടിച്ചിടും. പൊട്ടിച്ചിടുന്നതെല്ലാം ഞാൻ കാണിച്ചു തരാം, ഞാൻ ചെയ്യും പോലെ നിങ്ങളെ കാണിച്ചു തരാം. ഇങ്ങനെ അങ്ങ് പൊട്ടിച്ചിട്ടിട്ട് ഇതാ ഇതന്നെ, ഇത് നല്ല തരം തക്കാളി. അതുകൊണ്ട് ഞാൻ ഇത് ഒഴിവാക്കൂല, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ഒരു തക്കാളി. അത് കൊടുത്താലൊക്കെ പറയും, അവർ കഴിച്ചിട്ട് പറയും നല്ല തക്കാളി, നല്ല ടേസ്റ്റ് എന്നുള്ളത്. അപ്പം ഞാനിത് വലറ്റ് പോവാതെ എന്നൊക്കെ പറയും, അങ്ങനെ കൊണ്ടെടുക്കുക. ഞാനിങ്ങനെ അങ്ങോട്ട് ഇടും. ഇതാ പാകിയില്ലേ, അങ്ങനെ കുറച്ചൊക്കെ അങ്ങനെ കുഴക്കും, മണ്ണിൽ കുഴക്കും. മണ്ണ് കളിക്കണത് എന്നാലേ നമുക്ക് എന്തെങ്കിലും ഉണ്ടാവുള്ളൂ. ഒരു ചൊല്ലില്ലേ, കർഷകർ മണ്ണിൽ കൈകുത്തിയാൽ നമ്മൾ ചോറ്റിൽ കൈകുത്തുന്നുള്ളത് അതന്നെയാ. ഇതാ ഇങ്ങനെ അങ്ങ് ഇടും. അപ്പോൾ ഇത് ഇനി ഒരൊരാഴ്ച കഴിഞ്ഞാൽ നമുക്ക് മുളക്കും. മുളച്ചിങ്ങനെ ഇങ്ങനെ രണ്ടില മൂന്നില പാകത്തിലാകുമ്പോൾ നമുക്ക് മെല്ലെ എടുത്ത് വേണമെങ്കിൽ പ്ലാവിൻ്റെ ഇലയിലേക്ക് ആക്കിയിട്ട് കുറച്ച് വലുപ്പാക്കിയിട്ട് നടാം, അല്ലെങ്കിൽ അല്ലാണ്ട് തന്നെ നടന്ന് ഞാൻ അല്ലാണ്ട് നടന്നു കേട്ടോ. അപ്പം എൻ്റെ ഫസ്റ്റിലെ തൈ പാകൽ ഞങ്ങൾ കാണിച്ചു തന്നു കേട്ടോ, ഇത്രയേ ഉള്ളൂ. ഇനി ഞാനിത് ഇടയ്ക്ക് ഇങ്ങനെ നനക്കും, ഇടയ്ക്ക് രാവിലെയും വൈകുന്നേരവും നനക്കും. വെയിലത്തൊന്നും ഇപ്പൊ ഒന്നും വെക്കൂല. ഇതൊക്കെ വേണേൽ വെക്കാം, പക്ഷെ ഞാൻ വെക്കാറില്ല. ഇനി ഞാൻ ഈ പണ്ട് പാകിയത് കാണിക്കാം കേട്ടോ. ഞാൻ തക്കാളി പാകിയത് കാണിച്ചു തന്നല്ലോ, അതുപോലെയാണ് ഞാനിതാ ചുവന്ന ചീര പാകിയിട്ട് മുളച്ചത്. ഒരു വിത്ത് പോലും എൻ്റെ പാഴായിപ്പോയില്ല, മൊത്തം മുളച്ചിട്ടുണ്ട്. ഇത് ഞാൻ വിളവ് അല്ല വിളവെടുക്കുക അതൊക്കെ തെറ്റിപ്പോകുന്നുണ്ട്. എന്താ ഞാൻ പറിച്ച് നടാനായി ആവുന്നു, ചിലത് അഞ്ചാറെണ്ണൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ എങ്ങനെ അങ്ങ് പാകിയാൽ മതി കേട്ടോ. പാകിയങ്ങൾ കാണിച്ചെന്നല്ലേ ഞാൻ.
ഈ പാകിയിട്ട് ഇപ്പൊ രണ്ടാഴ്ച ആയിട്ടോ, ഇപ്പൊ അടുത്തൊന്നും പാകിയതല്ല. ഇതാ പാകിയതിന് മേലെ ഞാൻ നിങ്ങൾക്ക് ആ കള നിറഞ്ഞില്ല, അതൊന്ന് പറിച്ചതങ്ങൊന്ന് കണ്ടോട്ടെ ക്ലിയറിലെന്ന് വിചാരിച്ചിട്ടാ. ഇതാ ഞാൻ കുറച്ചിൻ്റെ ഇടയിൽ നിന്ന് ഞാൻ പറിച്ച് വേറാക്കി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് തൈ. അങ്ങനെ കൂടി കുറഞ്ഞതാ കണ്ടോ. തൈ പാകിയിട്ട് ഇത് പാകിയത് ഞാൻ എൻ്റെ ചുവന്ന ചീര നട്ടതിൻ്റെ ഇടയിൽ കൂടെ അങ്ങ് പാകിയതായിരുന്നു. കണ്ടോ ഉഷാറിലുണ്ടായത്. ഇത്രയും കരുത്ത് നമുക്ക് പിന്നെ നഴ്സറി പോയാൽ കിട്ടുമോ? നമ്മൾ വിചാരിച്ചാൽ മതി. നല്ല സാധാ മണ്ണ്, അതിലൊന്നും ഞാൻ പോട്ടി മിക്സ് ഇടൂല കേട്ടോ. സാധാ മണ്ണിലാണ് പാകുന്നത്. ഇനി ആളായി കഴിഞ്ഞിട്ടേ ഞാൻ പോട്ടി മിക്സ് ഇടൂ. നല്ല അടിപൊളിയായില്ലേ? ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാതാ, നല്ല അടിപൊളി. ഇനിയാണ് ഞാൻ നടാൻ പോകുന്നത്. ഇനി ഞാൻ തക്കാളി നടാൻ പോകും. ഞാൻ ഇതുപോലെ നട്ടാൽ നിങ്ങൾക്ക് ഇതുപോലെ അങ്ങ് നല്ലോണം ഞാൻ എങ്ങനെ വിളവെടുക്കുന്നു അതുപോലെ അങ്ങ് കിട്ടും. അതിനെ പോലെ കൃഷി കൃഷിയെ ലഹരിയായി കണ്ടോൽക്ക് ഇതൊക്കെ നടക്കും കേട്ടോ. ഒന്ന് തീരുമ്പത്തിലേക്ക് വേറൊന്ന് പാകിപ്പോണം. നമ്മളൊരു തക്കാളി തൈ നട്ട് വലുതായി അത് പൂവിടാൻ തുടങ്ങുമ്പത്തിലേക്ക് നമുക്ക് വേറെ പാകി പോണം. കാരണം അത് ആളായി കഴിഞ്ഞ് തീരുമ്പത്തേക്ക് ഇപ്പുറത്തെ ആളാവണം. അങ്ങനൊക്കെ ഉണ്ട് ഇതിൻ്റെ കണക്ക്. ഇതങ്ങ് അങ്ങനെ അങ്ങ് പൊയ്ക്കോളൂ. നമുക്ക് ദിവസം ഒരു അടുക്കളത്തോട്ടത്തിൽ തക്കാളി ഇല്ലാണ്ടാവൂലല്ലോ. തക്കാളി, പച്ചമുളക്, വെണ്ട അതൊക്കെ നിർബന്ധല്ലേ. ഇപ്പൊ ഞാന് പിന്നെ സിമെന്റ് ചാക്ക് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്ന്, ഞങ്ങളോട് എപ്പം പറയാണ് സിമെന്റ് എടുക്കും പണിയെടുക്കുന്ന വീട്ടിൽ പോയിട്ട് ഞാനൊരു കെട്ട് കണക്കിന് കൊണ്ടുവന്ന് വെച്ചതാ. ആവശ്യം വരുമ്പോ ഇങ്ങനെ എടുക്കലാ. ഞാൻ അടിഭാഗം കെട്ടി മറിച്ചിട്ട് ഹോൾസും ഉണ്ടാക്കി ഹോൾസും ഉണ്ടാക്കി ഇങ്ങനെ കഴിഞ്ഞാൽ തക്കാളിക്ക് ഇതൊക്കെ ഫസ്റ്റാ. തക്കാളിക്ക്, കാബേജിന്, അതിനൊക്കെ ഇത് ഫസ്റ്റാ. എൻ്റെ കാബേജൊക്കെ ഞാൻ എങ്ങനെ തൈ ഉണ്ടാക്കുന്നതൊക്കെ എൻ്റെ ചാനലിൽ നോക്കിയാൽ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കിട്ടും, ഞങ്ങൾക്കും ഉണ്ടാക്കാം. ഇനി ഞാൻ ഫസ്റ്റിൽ ചെയ്യുന്നത് ചകിരി. ചകിരി ഇടുന്നതിൻ്റെ ഉദ്ദേശം ഞാൻ പറയാറുണ്ട്. ചകിരി ഇടുന്നതിൻ്റെ ഉദ്ദേശം എന്താ വെച്ചാൽ ഹോൾസ് അടഞ്ഞു പോവൂല, വെള്ളം കുറച്ച് പിടിച്ച് നിൽക്കും, മണ്ണൊലിച്ച് പോവൂല, അങ്ങനത്തെ കുറേ ഗുണങ്ങൾ ചകിരിക്കുണ്ട്. ഇതെൻ്റെ ബെഡ് പൊളിച്ചാ. ഞാൻ പറയുമ്പോൾ എനിക്ക് ചിരി വരും, എല്ലാവരും ചോദിക്കും ബെഡ് പൊളിച്ചത് തീർന്നിട്ടില്ല എന്നുള്ളത്. ഇപ്പം എൻ്റെ നിങ്ങൾ എങ്ങനെയാണ് നടുന്നതെന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയാട്ടോ ഇത് ഞാനിങ്ങനെ വീണ്ടും തുടക്കം മുതൽ തക്കാളി കാണിക്കുന്ന. ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ കുറേ കരിയിലങ്ങ് വാരി കുത്തി നിറയ്ക്കുക. പിന്നെ നമ്മളൊരു കൃഷി എടുക്കുകയാണെങ്കിൽ നമുക്ക് കുറേ പ്ലാനിങ് വേണം. എന്താ അറിയോ, എന്തൊക്കെ കൊണ്ടുവെക്കണോ. ഇതിപ്പോ എന്തെല്ലാം കൊണ്ടുവച്ച് മുറ്റത്തേക്ക് ഞാൻ ചകിരി, കരിയില, കരിയില കമ്പോസ്റ്റ്, ചാക്ക് കെട്ടി, അങ്ങനെയുള്ള കുറേ പണികളുണ്ട് കേട്ടോ.
എല്ലാത്തിനും ഒരു പ്ലാനിങ് വേണമല്ലോ. പ്ലാനിങ് ഇല്ലെങ്കിൽ ഒന്നും നടക്കൂല. പിന്നെ അത് മാത്രമല്ല, രാത്രി കിടക്കുമ്പോൾ ചിന്തിക്കും വേറെ പ്ലാനിങ്, നാളെ ഇപ്പം എന്തോ നടണം എന്നുള്ളത്, അതും ഒരു പ്ലാനിങ്ങാ. അങ്ങനൊക്കെ അങ്ങ് ജീവിതം വിജയിച്ച് പോണെങ്കിൽ അങ്ങനൊക്കെ വേണം. നിങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളതൊക്കെ ഒന്ന് പറയണേ. എനിക്ക് ദിവസം എന്തെങ്കിലുമൊക്കെ നടണോ, എന്തെങ്കിലുമൊക്കെ വിളവെടുക്കണോ, നിങ്ങളെ കാണിക്കണോ, എനിക്കൊരു ഹര, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇന്നത്തെ കമന്റിൽ ഞാൻ പറയാ, ആളെ പേരെന്നോട് മറന്നു പോയിട്ടോ. എന്നോട് പറഞ്ഞു, രാ പഴ ആദ്യമൊക്കെ മുറ്റത്ത് കരിയില കാണുമ്പോൾ ദേഷ്യമായിരുന്നു പോലും, ഇപ്പൊ കരിയില കാണുമ്പോൾ സന്തോഷമാണ്. കാരണം എന്താ അറിയോ, ഇങ്ങനെ കൃഷിയെടുക്ക അവിടെ വരെ എത്തി നമ്മുടെ പ്രിയപ്പെട്ടവര്, അവിടെ വരെ എത്തിയതിൽ ഒരു പങ്ക് എനിക്കുണ്ട്. ഞാനതെല്ലാം കാണിച്ചു കൊടുത്തിട്ട് എല്ലാരും ചിലര് പറയുന്നുണ്ട്, നിങ്ങളത് കണ്ട് കണ്ട് എനിക്കും ലഹരിയായി, എൻ്റെ ഉറക്കം പോയി, ഞാനിപ്പം കൃഷി എടുക്കൽ തന്നെയാന്നുള്ളത്. അങ്ങനെ ആവട്ടെ അല്ലേ, നമ്മളെ കേരളത്തിലെ എല്ലാവരും കൃഷിക്കാരികളാവട്ടെ. എന്നിട്ട് നമ്മളെ മക്കൾക്ക് വിഷരഹിത പച്ചക്കറി നമ്മൾ തീറ്റിക്കാലോ. പിന്നെ കടയിൽ പോയി സാധനം വാങ്ങണ്ട, നമ്മളെ ഭർത്താക്കന്മാരെ നമുക്ക് സഹായിക്കാം. ഇപ്പൊ ഈ കരിയിലിട്ട് കഴിഞ്ഞാലുണ്ടല്ലോ മണ്ണ് കുറച്ച് മതി. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതിൽ കരിയില പെട്ടെന്ന് മണ്ണ് വളമായി മാറും. ആ മണ്ണ് ഉറക്കൂല, പാറ പോലെ ഉറക്കൂല. പാറ പോലെ ഉറച്ചില്ലെങ്കിൽ ജലവും ലവണങ്ങളും, വേരുകളാണല്ലോ ജലവും ലവണങ്ങളും വലിച്ച് ചെടികൾക്ക് കൊടുക്കുന്നത്. ഇപ്പം സൂപ്പറായിട്ട് സോഫ്റ്റ് മണ്ണിലൂടെ വലിച്ചെടുക്കാൻ കഴിയും. പിന്നെ നല്ല ലവണ മൂലകങ്ങൾ അടങ്ങിയതുമാണല്ലോ ഇത്. ഇനി ഇത്തിരി മണ്ണിടണം. മണ്ണിടുമ്പോൾ ഞാൻ പറയുന്നത് ഇന്നത്തെ ഒരു കമന്റിന് മറുപടി പറയാ. ഇന്ന് ഒരാളെന്നോട് പറഞ്ഞു, ഇനി ഇടയ്ക്ക് കുറച്ച് മണ്ണിടുക. മണ്ണിട്ട് കഴിഞ്ഞുകൊണ്ട് മണ്ണിലുള്ള സൂക്ഷ്മജീവികൾ പെട്ടെന്ന് ഇത് വളമാക്കി മാറ്റിക്കോളും. പിന്നെ ഇന്ന് വേറൊരു കമൻറ്റ് പറഞ്ഞ ഒരാൾ, പിന്നെ അവരെ കരിയിലെ കമ്പോസ്റ്റ് മൂന്ന് മാസമായിട്ടും കരിയില കമ്പോസ്റ്റായി മാറിയിട്ടില്ല. അപ്പം ഞാൻ പറയുന്നത് എന്താ അറിയോ, നമ്മൾ കുറേ കരിയിലിട്ട് കഴിഞ്ഞാൽ കുറച്ച് മണ്ണിടണം, കുറച്ച് മണ്ണിടണം. മണ്ണിട്ടിട്ട് പിന്നെ കുറച്ച് ചാണകവെള്ളമാണ് ഏറ്റവും നല്ലത്. അതില്ലാത്തത് കൊണ്ടാണല്ലോ നമ്മൾ ഈ പണികളൊക്കെ ഒപ്പിക്കുന്നത്. അപ്പോൾ പുളിപ്പിച്ച കഞ്ഞിവെള്ളം മതി, അതും ഇങ്ങനെ തളിച്ചു കൊടുക്കണോ. അങ്ങനെ അമർത്തി നിറഞ്ഞു കഴിഞ്ഞ് കൂത്തി അമർത്തി കെട്ടി വെച്ചാൽ ആവൂരാന്നാ പറയുന്നത്. എൻ്റെതൊക്കെ ആകുന്നുണ്ട് കേട്ടോ. അങ്ങനെ നിങ്ങൾ ചെയ്യണേ, ഇടയ്ക്കിടയ്ക്ക് മണ്ണിടണോ. ഇനി ആവുന്നില്ലെങ്കിൽ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കി, കഞ്ഞിവെള്ളം പുളിപ്പിച്ച് കേട്ടോ. കാരണം എന്നോട് ഒരാൾ ഇന്ന് അങ്ങനെ പറഞ്ഞു, അതുകൊണ്ടുള്ള മറുപടി പറഞ്ഞതാ. അപ്പോൾ ഞാൻ കുറച്ച് മണ്ണിട്ടു, ഇനി കുറച്ചും കൂടെ കരിയിലിടട്ടെ.
കരിയിലൊക്കെ ഞാനിവിടെ ചാക്കിൽ കൊണ്ടുവെക്കുന്ന. മുറ്റടിച്ച് വാരിയാൽ എല്ലാവർക്കും കിട്ടും പോലെ കരിയിലല്ല എനിക്ക് കിട്ടുക. എനിക്ക് പൂക്കൾ കരിഞ്ഞതാ കിട്ടുക. അത് അതുണ്ടാവും, ഒരു മുറം പോലും ഉണ്ടാവും. ഞാൻ ചെടീൻ്റെ മരട്ടിന് അങ്ങ് ഇട്ട് കൊടുക്കല. നല്ലൊരു തണുപ്പ് കിട്ടിക്കോളൂ നമ്മൾ നനച്ച് കഴിഞ്ഞാലേ. ഇപ്പം വേനലല്ലേ, ഞമ്മക്കും ദാഹം, അതുപോലെ ചെടികൾക്കും. ഇപ്പം ശരിക്കും രണ്ടു നേരമൊക്കെ നനക്കേണ്ടി കൊടുത്താ നിൽക്കുന്നത്. ഇനി അടുത്ത ഞാൻ കമ്പോസ്റ്റ് ഇടട്ടെ. ഏതെന്നറിയോ? കരിയില കമ്പോസ്റ്റ്. എൻ്റെ കരിയില കമ്പോസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇവരിത് ആരൊക്കെയോ പറയുന്നുണ്ട് ശരിയായില്ലതാ. ഈ കളർ ഇവർ ചാണക ചാണകത്തിൻ്റെ കളറായിട്ട് മാറും. ഹോൾസ് ഇടണം കേട്ടോ, ഹോൾസും വേണം ആ ചാക്കിന്. എന്നിട്ട് ഇടയ്ക്ക് നനച്ചും കൊടുക്കണം. നനക്കുക എന്ന് പറഞ്ഞാൽ ഈ കഞ്ഞിവെള്ളം പുളിപ്പിച്ചത് അതാണ് വേണ്ടേ. ഇനി ഇട്ടു. ഇത്രയും ഇട്ട് കഴിഞ്ഞാൽ തമാശയാണെങ്കിലും ഒരു എന്നോട് പറയൂ, ഞാനിങ്ങനെ പോട്ടി മിക്സ് കുത്തി നറക്കുമ്പോൾ ഒരാൾ പറഞ്ഞു തെങ്ങ് വെച്ചൂടെ. അത് തമാശ പറഞ്ഞ് ഞാൻ തമാശയായിട്ട് എടുത്ത്. എന്നാലും അതിൽ കാര്യമുണ്ട്, ചിന്തിക്കേണ്ടിയുണ്ട്, ഇത്ര അധികം വേണോന്ന്. ഞാൻ പിന്നെ ഒന്നും ചെയ്യുന്നില്ല, ഞാൻ പിന്നെ ഒന്നും ചെയ്യൂല, ഞാനിങ്ങനെ നനച്ചു കൊടുക്കുകയുള്ളൂ. എന്നിട്ട് എനിക്ക് നന്നായിട്ടുണ്ടാകുന്നുണ്ട്. ഞാൻ എൻ്റെ വിളവെടുപ്പൊക്കെ എൻ്റെ പ്രിയപ്പെട്ടവരെ കാണിക്കലുണ്ട്. നിങ്ങൾക്കൊരു പ്രചോദനം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. തീരെ വെയിറ്റില്ല. ഇനിയാണ് നടാൻ പോകുന്നത് കേട്ടോ. ഇങ്ങനെ അങ്ങ് നട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട്. നടുമ്പോൾ നമ്മൾ കുറച്ച് മണ്ണിടണം. മണ്ണ് ഞാൻ കുറച്ച് കൊണ്ടുവന്നേന്, ഞാൻ എല്ലാം താഴെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരിക മേലേക്ക്. ഇത് മണ്ണ് പൊടിഞ്ഞില്ല, ഇപ്പം വേനലായിട്ട് പൊട്ടിച്ചിന്. ഇതാ ഇത്രയും കഴിഞ്ഞ് ഇനിയാണ് ഞാൻ നടാൻ പോണത്. അപ്പം ഇതാട്ടോ എൻ്റെ പോട്ടി മിക്സ്. ഇപ്പോൾ കണ്ടില്ല കാണിക്കുമോ ചോദിച്ചില്ലേ, അപ്പം ഇതാണ് കേട്ടോ എൻ്റെ പൊടി. ഞാൻ ദിവസം നനക്കും. ഇടയ്ക്കൊക്കെ കഞ്ഞിവെള്ളം പുളിപ്പിച്ചൊക്കെ ഞാൻ ഒഴിച്ചു കൊടുക്കലുണ്ട്, കേട് വന്നാൽ അതും ചെയ്യലുണ്ട് ഞാൻ. ഇനി ഞാൻ ഇതിൽ നിന്ന് മെല്ലെ എടുത്തിട്ട് നടട്ടെ കേട്ടോ. ഒന്നും ഊരിയ രണ്ടും മൂന്നും ഒക്കെ പോരുക. എന്താ ഇത് മൂന്നെണ്ണം നടാന്ന് വിചാരിച്ചു ഞാൻ ഒന്നിൽ. എന്താ രണ്ട് മൂന്ന്, വേറൊന്നും ആയില്ല, വേറൊന്നും ആയില്ല, എല്ലാം മിടുക്കന്മാരായി. നടട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അങ്ങനെ മൂന്നെണ്ണം ഒന്നിൽ. ഈ മൂന്നെണ്ണത്തിൽ വന്ന് കിട്ടുന്ന നമുക്ക് എന്ത് കുറേ തക്കാളി ഉണ്ടാവും. ഞാൻ വിളവെടുക്കുന്ന നിങ്ങൾ കാണില്ലേ? അപ്പം ഇതാണ് ഞാൻ തക്കാളി നടുന്നതിൻ്റെ ഇതാ, ഇത്രയേ ഉള്ളൂ. ഞാൻ ഒരു സാധനം പൈസ കൊടുത്ത് വാങ്ങുന്നില്ല. ഇത് ഫ്രീ കിട്ടിയതാണ്. കരിയില കമ്പോസ്റ്റ് ഫ്രീ, കരിയില വാരി കൊണ്ടുപോയത്, തക്കാളി തൈ ഞാൻ ഉണ്ടാക്കിയത് കണ്ടോ, സൂപ്പറായിട്ട് നട്ട് കഴിഞ്ഞു. ഇതേ ഉള്ളൂ എൻ്റെ തക്കാളി നടിയിൽ. ഇനി ഞാൻ ഈ നട്ട് കഴിഞ്ഞല്ലോ. ഇനി അടുത്ത പരിപാടി എന്താണെന്നറിയോ? കുപ്പി എടുക്കുക. കുപ്പിൻ്റെ രണ്ട് ഭാഗവും കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് അതിലങ്ങോട്ട് ഇറക്കി വെക്കുക. ഇതിങ്ങനെ ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലൂടെ അങ്ങോട്ട് ക്ലിയറായിട്ട് കാണിച്ചു തരാം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണം പറഞ്ഞുതരാം. ഇതാ ഇതിങ്ങോട്ടേക്ക് ഇറക്കി വെച്ചില്ലേ. എന്നിട്ട് മണ്ണിടുക. മണ്ണ് മ- മണ്ണ് പോട്ടി മിക്സ് ആയിക്കോട്ടെ കേട്ടോ. ഞാൻ മണ്ണ് പോട്ടി മിക്സ് ഇട്ടത്, എന്നാലേ അതവിടെ നിൽക്കൂ. അപ്പോൾ നമ്മൾ ആ തണ്ടില്ലേ, ആ തണ്ടിനെല്ലാം വേര് വരും. അങ്ങനെ വേര് വന്നാൽ ഈ പോട്ടി മിക്സിന്ന് ധാരാളം ജലവും ലവണങ്ങളും ഒക്കെ വലിച്ചെടുത്ത് കൊടുത്ത് പെട്ടെന്ന് ഇത് വളരും, റോക്കറ്റ് സ്പീഡിൽ വളരും. അതിനുള്ള മാർഗ്ഗം അത്. പിന്നെ ചെടി കുഴഞ്ഞു പോവില്ല, നട്ടപാടൊന്നും കുഴഞ്ഞു പോവില്ല, ചാഞ്ഞു പോവില്ല. അങ്ങനെ കുറേ ഗുണങ്ങൾ ഇത് വെച്ച് ഇത് കൊണ്ടുള്ള ഉണ്ട്. കുപ്പി കിട്ടാത്തവരാരുമില്ലല്ലോ. ഇതാ ഇങ്ങനെ അങ്ങ് ചെയ്യുക. ഞാനത് മൂന്നും ചെയ്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഞാൻ ഈ മൂന്ന് തൈക്കും പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവചം, ഒരു ഇതങ്ങ് അടിഭാഗം മേൽഭാഗം വെട്ടിയിട്ടിട്ട് ഞാൻ പോട്ടി മിക്സ് നിറച്ചു. അപ്പം ഇനി എന്ത് ചെയ്യുന്നറിയാം? അപ്പം ഇനി നനച്ച് കൊടുക്കാം. നനച്ച് കഴിഞ്ഞാൽ ഇതാ നല്ല സൂപ്പറായിട്ട് അവിടെ നിൽക്കൂ. അവ അതിന് നിറയെ വേര് വരും. ആ തണ്ടുമലൊക്കെ വേര് വരും. അപ്പം നല്ല കരുത്തിൽ വളർന്ന് റോക്കറ്റ് സ്പീഡിന് വളർന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇൻഷാല്ല ഞാൻ ഇനി അടുത്ത് ഇത് മണ്ണിടുന്നതിനനുസരിച്ച് ഇതിങ്ങോട്ട് കുറയൂ. നിങ്ങൾക്ക് മണ്ണിട്ട് കൊടുത്താൽ മതി കണ്ടോ. ഇനി എന്തെല്ലാം ഗുണമുണ്ടെന്നറിയോ? തൈ ഇങ്ങനെ അങ്ങ് ചാഞ്ഞു പോവൂല, പിന്നെ കുഴഞ്ഞു പോവൂല. നല്ല കുത്തനെ നിന്നിട്ട് വേരൊക്കെ നിറച്ചുണ്ടായിട്ട് നല്ല പോട്ടി മിക്സ് വലിച്ചെടുത്ത് മിടുക്കന്മാരായിട്ട് വളർന്ന് നമുക്ക് കാ പൂവ് കായൊക്കെ തരുന്നത് കാണാം കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ നടുക. ഇനി ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ വാഴത്തട ഇങ്ങനെ ചെറുതാക്കി നുറുക്കി കൊണ്ടുവന്നിന്. എന്താ ആക്കെ നുറുക്കി കൊണ്ടുവന്ന് വെച്ച് കൊടുത്താൽ ഒരു തണുപ്പാ.
നല്ല തണുപ്പ് ഫീൽ ചെയ്യൂ, നല്ല എ സി നിൽക്കും പോലെ നിൽക്കും. ഇനി നമ്മളൊന്നും ചെയ്യണ്ട, ഒരു ഇതും ചെയ്യണ്ട, നല്ല ഉഷാറിൽ. എന്നാലും ഇത് രണ്ടാ ഒരു രണ്ട് മൂന്ന് ദിവസം ഞാൻ തണലത്തേ വെക്കൂ കേട്ടോ, വെയിലത്ത് വെക്കൂല. ഇങ്ങനെയാണ് ഞാൻ തക്കാളി തൈ അങ്ങനെ നട്ടുതാ ഉണ്ടാക്കിയത് കണ്ടോ, എന്തൊരു ഉഷാറിലാ ഉണ്ടായത്. ഇതൊന്നും അധികം സമയമായിട്ടില്ല. നല്ല വീതിയിൽ ഇല വെച്ചത് കണ്ടോ, അത് അങ്ങോളം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പൊ തക്കാളിക്ക് ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഇത് കവർ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോട്ടി മിക്സ് ഇട്ടാൽ അടിപൊളിയായിട്ടുണ്ടാവും. നല്ല അടിപൊളിയിലുണ്ടായത് കണ്ടോ. ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് ഇതുപോലെ ഉണ്ടാക്കിയാൽ ഇഷ്ടംപോലെ കായ ഉണ്ടാവും എന്നുള്ളത് പറ കാണിച്ചു തരുന്നതാ. ഇതൊക്കെ നോക്ക്, ഇതൊക്കെ കുഞ്ഞാ, ഇതൊക്കെ ഇങ്ങോട്ട് ചാഞ്ഞു പോയി, ഇനി മേലോട്ട് കെട്ടണത്. ഇതിന്റെ കരുത്ത് നോക്ക്, കരുത്ത് ഉഷാറല്ല ഇതിന്റെ. അപ്പോൾ എൻ്റെ തക്കാളി നടിയിൽ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. ബൈ ബൈ എല്ലാവരോടും. അസ്സലാമു അലൈക്കും.